നമസ്കാരം. ഞാൻ ഇന്ന് നിൽക്കുന്നത് വാത്മീകം ഹെൽത്ത് കെയറിലാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് വാത്മീകം ഓൾഡ് ഏജ് ഹോമാണിത്. അപ്പോൾ ഇവിടെയാണ് ഞാൻ ഇന്ന് ലൈവ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള കാല് മുറിച്ചു മാറ്റുന്ന എപ്പിസോഡുകൾ, അല്ലെങ്കിൽ ആ എപ്പിസോഡൊക്കെ ഞാൻ യൂട്യൂബിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കാല് മുറിച്ചു മാറ്റുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ് ശരിക്കും ഇന്ന് ഞാൻ ചെയ്യുന്ന എപ്പിസോഡ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്, ഞാനൊന്ന് കാണിച്ചുതരാം എവിടെയാണെന്നുള്ളത്. ഇതാ Vathmeekam health care private limited, ഇവിടെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് ഒരാൾ കിടപ്പുണ്ട്, ഇതിനുള്ളിൽ ഒരാൾ കിടപ്പുണ്ട്. അപ്പോൾ ആ ആളിനെ നമുക്കൊന്ന് കണ്ടു നോക്കാം ആദ്യം, അത് കഴിഞ്ഞിട്ട് ബാക്കി പറയാം. വാ. അപ്പോൾ ഇതിപ്പോൾ വിസിറ്റിംഗ് ടൈം. അപ്പം നമുക്ക് ആദ്യം ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാം. ഹായ്.
Hi, good evening, sir.
ആ, എന്ത് സാന്ദ്ര അല്ലേ?
Yes, sir.
ആ, ഓക്കെ, നമുക്ക് അതിൻ്റെ അകത്തേക്ക് കയറാം, ആളിനെ ഒന്ന് കണ്ടിട്ട് വരാം. ഇതൊക്കെ ലൈവ് എടുക്കുന്നത് കൊണ്ടേ ഇച്ചിരി. അപ്പോൾ ഇതാണ് വാത്മീകത്തിന്റെ, ഇവിടെ ഒരാൾ കിടപ്പുണ്ട്. അപ്പോൾ ഈ ആളിനെയാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. ആ കാലൊന്ന് ഒന്ന് കാണിക്കാമോ പ്രേക്ഷകർക്ക് വേണ്ടി? ആ കാലൊന്ന് കാണിക്കുമോ? എടുത്ത് കാണിച്ച്. ഇതാണ് കാല് മുറിച്ച് മാറ്റപ്പെട്ട് കഴിഞ്ഞാലുള്ള അവസ്ഥ. ഇതേ ഇതോ ഇതേ കണ്ട, കാല് മുറിച്ച് മാറ്റി കിടക്കുന്നതാണ്. ഇനി നമ്മളിത് എങ്ങനെയാണ് എന്നുള്ളതാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. അതിനു മുമ്പ് നമുക്ക് ഇത് വാത്മീകത്തിന്റെ സ്റ്റാഫുകളാണ്. ഇത് സുനിത അല്ലേ? പരിചയപ്പെട്ടെ, പേര് പറ. സൂര്യ, ചിപ്പി. സാന്ദ്രയെ പരിചയപ്പെടുത്തു. ഇത് മിനി, വാത്മീകത്തിന്റെ എല്ലാം എല്ലാമായ ആളാണ്. നമ്മളിതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കാല് മുറിച്ച് മാറ്റി. നമുക്കൊരു വിഷമം വരുന്നില്ലേ ഇത്?
അപ്പോൾ നമുക്കൊന്ന് കാണാം ഇതെങ്ങനെയാണ് എന്നുള്ളത് നമുക്കൊന്ന് കാണാം. അപ്പോൾ ഇതിപ്പോൾ സിനിമയിൽ നമ്മൾ ചെയ്യുന്ന സമയത്തേക്ക് ഒന്നുകിൽ ഈ കാലിൻ്റെ ഈ ഭാഗത്തായിട്ട് നമ്മളൊരു ഓട്ട, അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ഒരു ഓട്ട കൊടുത്തിട്ട് താഴേക്കാണ് കാലിടുന്നത്. ആ കാലാണ് നമ്മൾ നോർമലി കാണിക്കാറുള്ളത്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത് ഒരു ഷോർട്ട് ഫിലിം ചെയ്യുന്ന കലാകാരനായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു സീരിയല് അങ്ങനെയൊക്കെ ചെയ്യുന്ന ചിലവ് കുറഞ്ഞ രീതി ചെയ്യുന്ന രീതിയാണ് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊന്ന് കാണിക്കുമോ ചിപ്പി? ഇതൊന്ന് കാണിക്കുമോ ഇതെങ്ങനെയാണെന്നുള്ളത്? അതൊന്ന് മാറ്റിക്കോ. ആ, ഇത് കണ്ടോ, നമ്മൾ മറ്റൊന്നും ചെയ്തിട്ടില്ല. കാല് ഇവിടെ വെച്ചിട്ട് അതൊന്ന് അഴിച്ച് കണ്ട, കാല് ഇവിടെ വെച്ചിട്ട് കെട്ടി വെച്ചിരിക്കുന്നതാണ്. കണ്ട, ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുന്നതാണ്. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ, അപ്പൊ നമ്മളെപ്പോഴും ആംഗിൾ വെക്കുന്ന സമയത്തേക്ക് നമ്മളെപ്പോഴും ഒരു സൈഡിൽ നിന്നായിരിക്കണം ഇത് വെക്കേണ്ടത്, ഓപ്പോസിറ്റ് സൈഡിൽ നിന്നായിരിക്കണം ഇതിന്റെ ആംഗിൾ വെക്കേണ്ടത്. അപ്പൊ അതുകൊണ്ടാണ് നമുക്കിപ്പം ഈ രീതിയിൽ കണ്ട. അപ്പൊ നമുക്കിപ്പം നമ്മൾ ആദ്യം ആ ഷോട്ട് കാണിക്കുമ്പോൾ നമുക്ക് തോന്നത്തില്ലേ ഇത് കാല് മുറിച്ച് കണ്ടോ. ഇതിപ്പം ആ കാണിച്ചിരിക്കുന്നത് കോട്ടൺ വെച്ച് കെട്ടിയിരിക്കുകയാണ്, കാല് മടക്കിയിട്ട്. കഴിച്ചോ, ഇങ്ങനെ കെട്ടിയിരിക്കുന്നതാണ്. ഇനി നമ്മൾ അതിനകത്ത് കണ്ടിരിക്കുന്ന ബ്ലഡ് എങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇനി നിവർത്തിക്ക്, കാല് നിവർത്തിക്ക് കാണട്ടെ. വേണ്ട, കാല് മടക്കി വെച്ചിരിക്കുകയാണ് ഇപ്പൊ തൽക്കാലത്തേക്ക്. ഇനിയിപ്പോ നമ്മൾ ഇതിനകത്ത് കാണിച്ചിരിക്കുന്ന ബ്ലഡ്, അതായത് ഇതിനകത്ത് ഇപ്പൊ ഈ കാണിച്ചിരിക്കുന്ന ബ്ലഡ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്ന് കാണിക്കാം. ബ്ലഡ് എടുക്കും. ഇതാണ് നമ്മൾ ബ്ലഡ്. ഇത് നമ്മൾ അന്നുണ്ടാക്കിയതാണ്. നമ്മൾ കഴിഞ്ഞ ലൈവിൽ നമ്മൾ ഉണ്ടാക്കിയ ബ്ലഡാണ് ഇതിൻ്റെ അകത്ത് കണ്ടത്. ഇത് നമ്മൾ പഞ്ചസാരയും അതേപോലെ തന്നെ പിന്നെ എന്താ പറയുക, നമ്മുടെ ബിരിയാണിക്കകത്തിടുന്ന യെല്ലോ റെഡും കൂടെ ചേർത്തിട്ട് നമ്മൾ ചെയ്തിരിക്കുന്ന, ഓറഞ്ച് റെഡും കൂടെ ചേർത്ത് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ വിദ്യയാണ് അഭിനയിച്ചിരിക്കുന്നത്. വിദ്യയുടെ കമ്മലൊക്കെ ഊരി, പൊട്ടൊക്കെ ഊരി കണ്ട. ഇതിനകത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുന്നത് ആ പേഷ്യന്റ് കിടക്കുന്ന സമയത്തേക്ക് പൊട്ട് ഊരിയിട്ടുണ്ട്, പൊട്ടില്ല, അതേപോലെ തന്നെ കമ്മലില്ല, അതുപോലെ മാലയില്ല, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഊരിയിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ആ ഫീൽ വന്നിരിക്കുന്നത്. അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഈ വീഡിയോയിൽ വീഡിയോ എടുത്തിരിക്കുന്നത് വാത്മീകം ഹെൽത്ത് കെയർ ആണ്. ഇത് നമ്മുടെ ഒരു സ്ഥാപനമാണ്. അപ്പോൾ ഇവിടെ ഓൾഡ് ഏജ് ഹോമാണ്. ഇത് പ്രായമുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ നോക്കുന്ന സ്ഥലമാണ്. ഇവിടെ 10-25 പേഷ്യൻസ് ഉണ്ട്. അപ്പോൾ ഇത് ചങ്ങമ്പുഴ പാർക്കിലാണ്, അതായത് ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്കിലാണ് ഇത് ഉള്ളത്. അപ്പോൾ ഇത് ലൈവായിട്ട് ഇത്തരത്തിലുള്ള വീഡിയോസ് നമ്മൾ ലൈവായിട്ട് കാണിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പല ആൾക്കാർക്കും ഒരുപാട് ഒരുപാട് സംശയങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എങ്ങനെയാണ് ഇത് നിങ്ങൾ എഡിറ്റ് ചെയ്ത് കാണിക്കുന്നതാണോ എന്നുള്ളതാണ് ഇവരുടെ എല്ലാം പ്രശ്നം. ഞങ്ങൾ യൂട്യൂബിലൂടെ ഒരുപാട് വീഡിയോസ് ഇതൊക്കെ ചെയ്തിരുന്നു. ഇത് അതുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിൽ ലൈവ് ചെയ്ത് കാണിക്കുന്നത്. ലൈവ് ആകുന്ന സമയത്തേക്ക് നമുക്കറിയാം ഇതെങ്ങനെയാണ് എന്നുള്ളത്. ലൈവായിട്ട് കാണിക്കുമ്പോൾ ഇതിൻ്റെ അകത്തൊരു എഡിറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ബാക്കി നമുക്ക് ഇത് ഇവരുടെ ICU setup ഒക്കെയാണ് കേട്ടോ. ഇതാണ് ICU. അങ്ങനെയാണ് സംഭവം. എന്നാ നമ്മൾ നേരെ ആ സുധീഷ് അല്ലേട്ടാ ഹായ്. ആ സുധീഷ് ഹായ്. അപ്പോ ഇതാണ് വാത്മീകത്തിന്റെ ഓഫീസ്. അപ്പോൾ നമ്മൾ ഇവിടെ എന്തൊക്കെയാണ് കെയറിങ് ഉള്ളത്?
നമുക്കിവിടെ ഓൾഡ് ഏജ് കെയർ ഉണ്ട്, പേഷ്യന്റ് സപ്പോർട്ട് ഉണ്ട്, ബെഡ് പേഷ്യൻസിനുണ്ട്, ട്രക്കിയോസ്റ്റമി, ഓൾമോസ്റ്റ് എല്ലാ കെയറും നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഈ നിങ്ങളിപ്പോ വീഡിയോ പിടിച്ച ആംബുട്ടേഷൻ എന്നാണ് അതിന് പറയണേ. ആ കെയർ വരെ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. ഓൾറെഡി നമുക്ക് അന്ന് പേഷ്യന്റ് ഇപ്പൊ അകത്തുണ്ട്.
Okay okay okay
അപ്പൊ എല്ലാ തരത്തിലുള്ള മെഡിക്കൽ കെയറുകൾക്കും നമ്മൾ സെപ്പറേറ്റ് ICU കാര്യങ്ങളെല്ലാം ഉണ്ട്.
Okay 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 okay. അപ്പോ ഒരുപാട് ഒരുപാട് സന്തോഷം. കാരണം ഇങ്ങനെ ഒരു വീഡിയോ ഇവിടെ ചെയ്യാൻ ഇനിയും നമുക്ക് തുടർന്നും ഇതുപോലുള്ള വീഡിയോസ് ഇവിടെ ചെയ്യാം അല്ലേ? ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇനിയും ഇത്തരത്തിലുള്ള വീഡിയോസ്, ഇനി നമുക്ക് ആ ബുള്ളറ്റ് ഒക്കെ റിമൂവ് ചെയ്തെടുക്കുന്ന വീഡിയോസ് ഒക്കെ ഉണ്ട്. അപ്പൊ ഇത്രയും ഹോസ്പിറ്റൽ അന്തരീക്ഷം നമുക്ക് ഇങ്ങനെ കിട്ടുന്നതുകൊണ്ട് നമുക്ക് ഇത്തരത്തിലുള്ള വീഡിയോസ് ഇവിടെ തന്നെ നമുക്ക് ചെയ്യാം. Rajesh R Unnithan hi hi. Sindhu Aji കാണുന്നുണ്ട്, മനു എസ് നായർ കാണുന്നുണ്ട്, സിജോ സാമുവേല്. അപ്പോ എല്ലാവർക്കും ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും, അൽത്താഫ് കാണുന്നുണ്ട്, Sajan super scene, thank you thank you. നമ്മൾ ഇനിയും ലൈവായിട്ടാണ് കാണിക്കാൻ പോകുന്നത്. ഓരോ വീഡിയോസും നമ്മൾ ഇനി ലൈവായിട്ടായിരിക്കും കാണിക്കുന്നത്. ഒരിക്കലും ഇനി നമുക്ക് അതിനകത്ത് വേറെ ഒരു ഇതുമില്ല, എഡിറ്റിംഗ് ഇല്ല. ആർക്കും അങ്ങനെ ഡൗട്ട് വേണ്ട, എഡിറ്റ് ചെയ്തിട്ട് നമ്മൾ കാണിക്കുന്നു എന്നുള്ള ഒരു ടെൻഷനും വേണ്ട. നിങ്ങൾക്ക് ഈ ഒരു ഷോർട്ട് ഫിലിം ചെയ്യുന്ന കലാകാരനെല്ലാം ചെയ്യാൻ പറ്റുന്നതാണ്. സുധീഷ് സുധി മാഡത്തിനോട് ഒരുപാട് thanks. Okay, അപ്പൊ നമുക്ക് കാണാം. Okay, bye.